അപ്പം നമ്മൾ ആ ഡ്രൈവറ് കയറ്റാനുള്ള പരിപാടിയിലാണ് അപ്പം നമ്മൾ ഡ്രയർ കേറ്റണത് കോഴിക്കോട് ഭാഗത്ത് വാവാട് പറഞ്ഞ സ്ഥലത്താണ് കൊടുവള്ളി ഭാഗത്താണ് അപ്പോൾ അവിടെ ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോകണത് നമ്മുടെ ഒരു സുഹൃത്തിനാണ് ഷാജിണ്ടാക്കാൻ നമ്മുടെ ഡ്രയർ കൊണ്ടുപോകണത് അപ്പം ഇതിൽ എണ്ണൂറ് തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത് അപ്പോൾ അദ്ദേഹത്തിന് മില്ലിൽ അവിടെ പച്ചത്തേങ്ങ ആട്ടിച്ചു കൊടുക്കാനുള്ള പരിപാടി കേട്ടാണ് മില്ല് തുടങ്ങിയിട്ട് അധികം ഒന്നും ആയിട്ടില്ല ഏകദേശം ഒന്ന് രണ്ട് മൂന്നാല് മാസമായിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ മില്ല് ഓപ്പൺ ആക്കിയിട്ട് അപ്പം നമ്മളിത് ഏകദേശം എണ്ണൂറ് തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത് അപ്പം അപ്പോൾ ഇതിൽ നമ്മൾ ഏകദേശം ഈ സൈഡിൽ ഒരു നാല് ട്രേ അതുപോലെ തന്നെ ഈ സൈഡിൽ നാല് ട്രെ അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ ഈ മല്ലി മുളകയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒറ്റ ട്രേ നമ്മൾ സാധാരണ ഇതിൽ കൊടുക്കാറ് അപ്പം അദ്ദേഹത്തിന് രണ്ട് ട്രേ വേണമെന്ന് പറഞ്ഞിട്ട് ഇതേപോലെയുള്ള ഇത് ഇതേപോലുള്ള രണ്ട് ട്രേ കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന് അപ്പോൾ നമ്മളെ കസ്റ്റമർ എങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും ഇതേ ഇതേപോലെ രണ്ട് ട്രേ അപ്പം അദ്ദേഹത്തിന് മല്ലി മുളക് അതുപോലെ തന്നെ ഇത് പിന്നെ കൊപ്പരം നിറച്ച് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രണ്ട് ട്രേ നമ്മുടെ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ നമ്മളെ താങ്കട പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ് പട്ടാമ്പി പൊന്നാനി റോഡിലാണ് നമ്മളെ കമ്പനി സ്ഥിതി ചെയ്യുന്നത് അപ്പോൾ ആവശ്യക്കാരാണെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം അപ്പോൾ ഈ ഡ്രൈവർ കോഴിക്കോട് വാവാട് പറഞ്ഞ വാഹനങ്ങൾ ഇത് കൊണ്ടുപോകണത് ഏകദേശം എണ്ണൂറ് തേങ്ങ ആയിരത്തി അറുന്നൂറ് പീസ് തേങ്ങ കൊള്ളണ ഡ്രൈവറാണിത് അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് മല്ലിമുളക് അതുപോലെ തന്നെ ഗോതമ്പ് അതുപോലെ തന്നെ അടക്ക ചെറുകിട സാധനങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ട്രേ അടിച്ചു കൊടുക്കുന്നത് പറഞ്ഞ പോലെ ഇതേപോലെ രണ്ട് ട്രേ നമ്മൾ വെച്ചുകൊടുക്കുന്നത് അപ്പൊ ഈ ഡ്രൈവറിന്റെ നീളം എന്ന് പറഞ്ഞത് നാല നാലര അടി നീളം നാലടി വീതി അഞ്ചര അടി ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യണത് അപ്പൊ നമ്മളെ ഡ്രൈവറ് വണ്ടിയിൽ കേട്ടിട്ടുണ്ട് 나라가 되니까. 아. 그래야 돼. 절대 안되